അജു നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
അജു നടനായി, നായകനായി, നിർമ്മാതാവായി ഇതൊക്കെ പോകുമ്പോഴും ഇതിൻ്റെ ഒരു തുടക്കത്തിൽ നർമ്മത്തിന് വലിയ പങ്കുണ്ട്.
അതെ
തുടക്കകാലങ്ങളിൽ ചെയ്ത ഒരുപാട് വേഷങ്ങൾ, ആദ്യത്തെ സിനിമയിൽ ചെയ്ത വേഷത്തിൽ ആദ്യത്തെ സിനിമയിൽ പറഞ്ഞ തമാശകൾ, ഇതെല്ലാം അജു എന്ന ആളെ ആളുകളുടെ മനസ്സിൽ പതിപ്പിച്ചതിനകത്തും പിന്നീടുള്ള വളർച്ചയിലും വലിയ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തമാശയ്ക്കൊരു വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട് അജുവിന്റെ ജീവിതത്തിൽ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
വ്യക്തി ജീവിതത്തിലെ അജു തമാശക്കാരനാണോ?
തീർച്ചയായിട്ടും. ഒരു
ഈ നിർമ്മാതാവൊക്കെ ആയി cinema നിർമ്മിച്ചപ്പോഴൊക്കെ അതിന്റെ ടെൻഷനൊക്കെ വന്നപ്പോഴും തമാശമേ തന്നെ നിന്ന്.
നിർമ്മാതാവിന് ശേഷമായിരിക്കാൻ ചിലപ്പോൾ ഇച്ചിരി തമാശ നഷ്ടം വന്നത്. കാര്യം ആ നിർമ്മാണ വേളയിൽ ചേട്ടൻ ഊഹിക്കാമല്ലോ.
ആ അതെ അതെ,
അപ്പൊ അത്ര തമാശ നമുക്ക്
ആ സമയത്ത് മാത്രം പറ്റുന്നില്ല.
നീ ഇപ്പൊ തമാശ പറയണ്ടെന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രല്ല, അജു അതിനു മുമ്പ് ബാങ്കിലായിരുന്നു ജോലി.
അതെ, ആ
അപ്പം അതിലോട്ട് വീണ്ടും നിർമ്മാണം വന്നപ്പോഴാണ് ബാങ്ക് ജോലി എന്താന്നുള്ളത് കൃത്യമായിട്ട് അജുവിന് മനസ്സിലായത്.
ബാങ്കിൽ HR വേഷ ജോലിയായിരുന്നു ആ വേഷം.
HR-ന്റെ വേഷമായിരുന്നു ബാങ്കില്. ആ
സത്യം പറഞ്ഞാൽ അത് എല്ലാം ഒരു അഭിനയ പരിശീലന കളരികളായിരുന്നു തോന്നുന്നു.
ആ
നർമ്മത്തിന് ചേട്ടൻ പറഞ്ഞ തീർച്ചയായിട്ടും ഇമ്പോർട്ടൻസ് ഉണ്ട്. കാര്യം മൊത്തത്തിൽ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു കോമാളി വിദൂഷകനൊക്കെ ആയിരുന്നു ആ ഹോസ്റ്റലിൽ ഈ പറഞ്ഞ പോലെ.
ആ പ്രദേശത്ത്. ആ
അപ്പൊ അതായിരിക്കാം ആ ഒരൊറ്റ സിനിമയ്ക്കായിട്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്.
ആ
നമുക്കുള്ളിൽ ഈ മേഖലയിൽ വലിഞ്ഞു കയറണം എന്നുള്ള ആഗ്രഹം ഉണ്ടല്ലോ.
ആ
അപ്പൊ അതുകൊണ്ടായിരിക്കാം ആ കിട്ടിയ ചാൻസിൽ നമ്മൾ ഈ ഉടുമ്പ് പിടിക്കുന്ന പോലെ പിടിക്കില്ലേ, പിന്നെ വിട്ടില്ല, ഇറക്കി വിട്ട.
ആ ഒരു പിന്നെ വിട്ടിട്ടില്ല. പിന്നെ ഇനി ഞാൻ വിടില്ല, ഇനി നിങ്ങൾ പറഞ്ഞു വിട്ടാൽ പോലും എന്നെ പറഞ്ഞു വിടാൻ പറ്റൂലെന്നുള്ള അവസ്ഥയിലെത്തി
സത്യസന്ധമായി എനിക്ക് തോന്നുന്നു വിനീത് ആ ഒരൊറ്റ പടം. കാര്യം എൻ്റെ കോളേജ് ഹോസ്റ്റലിലെ വേഷവിധാനം അങ്ങനെ ആയിരുന്നു. ഒരു ടീഷർട്ടും കയ്യിൽ കൊടുത്ത് ഇങ്ങനെ.
ടീഷർട്ടും.
നടക്കുന്നതായിരുന്നു.
അതെ,
അതൊരു വലിയ ഫ്രണ്ട്ഷിപ്പായിരുന്നു. തട്ടത്തിൻ മറയത്ത്, മലർവാടി എന്ന ചിത്രങ്ങളിൽ തുടങ്ങി. അപ്പൊ ആ ഒരു സൗഹൃദം ദേ ഹൃദയത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എല്ലാം അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
നമ്മൾ ഒരു cinema അഭിനയിച്ചു,
നമ്മൾ ഒരുമിച്ച് ഞങ്ങൾ രണ്ട്
ഏത് പടം? രണ്ട് പടം നിങ്ങൾ തമ്മില്.
ഒരു cinema
പടങ്ങളിൽ അഭിനയിച്ച് അതിൽ ഒരു പടത്തില് കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു.
ഉണ്ട്.
ത്രയം വീഗം എന്നുള്ള പടങ്ങൾ അഭിനയിച്ച്
ഓ, രണ്ട് സിനിമയുണ്ടോ?
ആ
രണ്ട് സിനിമയായിരുന്നു.
ഓ, ഞാൻ ഒന്നാ.
ത്രയത്തിൽ
അതെ.
ഇടയ്ക്കിടയ്ക്ക് ഈ ഡയാന നമ്മളിവിടെ ഷൂട്ട് ഡേറ്റ് പ്ലാൻ ചെയ്യുമ്പോ ചേട്ടാ എനിക്ക് പനിയാണെന്ന് പറയുന്നുണ്ട്, ഇത് പടത്തിൽ അഭിനയിക്കാൻ പോണെന്നുള്ളത് ഞങ്ങൾ അറിയുന്നില്ല.
നമ്മൾ ഉണ്ടായിരുന്നു. പക്ഷെ
ആ
അല്ല, ഞാൻ അവിടെ എനിക്ക് കണ്ടെന്താന്ന് വെച്ചാല് അജുവേട്ടനോട് കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. വളരെ അനായാസമായിട്ട് ഓരോ സീനും അഭിനയിച്ച് തകർക്കുന്ന ഒരു artist ആയിരുന്നു അജുവേട്ടൻ.
ആ
എടുത്തു പറയാം.
അയ്യോ, thank you.
അപ്പൊ എനിക്ക് ചോദിക്കണമെന്നായിരുന്നു, തുടക്കകാലത്ത് എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ്, സ്വയം ചേട്ടൻ എങ്ങനെയാണ് ആ ഒരു മാറ്റം, അല്ലെങ്കിൽ ആദ്യമേ ഹീസ്
അത് ഞാൻ
അതെ, അടുത്ത സിനിമകൾ പറയട്ടെ, നമ്മൾ അവിടെ നിൽക്കുമായിരുന്നു.
ആ
വീഗം ത്രയം
വീഗം ത്രയം.
ആ നമ്മളും ഇപ്പൊ ചെയ്തോണ്ടിരിക്കുകയാണ്, നമ്മൾ ഇഷ്ടം പോലെ ചെയ്തോണ്ട്.
നമ്മളും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആപ് കൈസേ ഹോ.
ഇപ്പൊ ഇനി വരാൻ പോകുന്നത് ആപ് കേസേഹോ എന്ന് പറയുന്ന പടത്തിലാണ്.
അതെ അതെ.
ഞങ്ങൾ രണ്ടുപേരും പോലീസുകാരാണ് അതിനകത്ത്.
ആ അടിപൊളി.
പിന്നെ ചേട്ടാ, മിഥുൻ ഡയറക്ട് ചെയ്തൊരു cinema, ചന്തു ഡയറക്ട് ചെയ്യുന്ന ഒരു cinema, ഗഗനചാരി എന്ന് പറഞ്ഞിട്ട് ഹരീഷ് കണാരൻ ചേട്ടൻ ഹീറോ ആവുന്നത്.
ആ ഉള്ള പടം. ഞാൻ ഇവരുടെ cinema കണ്ടിട്ട് മലർവാടി ഇറങ്ങിയ സമയത്ത് ഈ പരിപാടിയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള ഹരി തന്നെ അതിന്റെ പ്രൊമോഷനൊക്കെ വെച്ചിട്ടൊരു chat ഷോ കടവന്ത്ര DDയിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അന്ന് ഞങ്ങളൊക്കെ ഒന്ന് കണ്ടുപിരിഞ്ഞു. ഒന്നും നമുക്ക് ഇവരെ അറിയില്ല.
ആ
പടം ജസ്റ്റ് ഇറങ്ങുന്നതിന് മുമ്പാണ് ഇത് ഷൂട്ട് ചെയ്തത്.
ആ
അത് കഴിഞ്ഞ ശേഷം ഒരു അവാർഡ് നൈറ്റ് എറണാകുളത്ത് നടക്കുകയാണ്. അതിന്റെ ബാക്കിൽ ഇവർ 4 പേരുണ്ട്. മലർവാടിയുള്ള നവീനുണ്ട്, അജുവുണ്ട്, ഭഗവന്തുണ്ട്, ഇവരെല്ലാവരും, ഹരീഷനുണ്ട്, എല്ലാവരും കൂടെ വന്ന് നിൽക്കുന്നുണ്ട്.
ആ.
അപ്പം ഞാനൊരു പ്രോസസ്സ് കണ്ടോണ്ടിരിക്കുകയാണ്. ഇവർ 4 പേരും എപ്പോൾ കൂട്ടത്തിൽ വന്ന് നിൽക്കുന്നോ അപ്പോൾ ഓടി വന്ന് എല്ലാവരും കൂടെ അയ്യോ മലർവാടിയിലല്ലേ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കും. എന്നിട്ട് ഇവർ പിരിഞ്ഞു പോകും. ഇവർ പിരിഞ്ഞു പോകുമ്പോൾ ഇവരെ ആർക്കും അറിയാൻ വയ്യ. ഒറ്റയ്ക്ക് നിൽക്കുമ്പം ആരെ അറിയുന്നില്ല. ഇവർ 4 പേരും കൂടെ ഒന്നിച്ച് നിന്നാൽ ആ ഫ്രെയിം കണ്ട ആളുകൾക്ക് ഇതേ മലർവാടിയിലെ പിള്ളേരെന്ന് പറയും.
ഒന്നിച്ച് നിൽക്കുമ്പോ
പിന്നെ ഇവർ 4 പേര് പോകുമ്പോൾ ആരും ആരുടെയും കൂടെ ഫോട്ടോ എടുക്കാതെ ഒറ്റയ്ക്ക് പോയി നിൽക്കുന്ന കാണാം. അങ്ങനെ കുറേ നേരം കണ്ടു. അന്ന് അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സീനിയർ ആയിട്ടുള്ള നടൻ പറഞ്ഞു, ഈ പ്രോസസ്സിനെ കുറിച്ച് ഞാൻ അവിടെ പറഞ്ഞു, അത് അങ്ങനെയാണ്, ചില സിനിമകൾ കഴിയും, ഇനിയൊരു 10 വർഷം കഴിയുമ്പോൾ ഇതിൽ നിന്ന് കുറേ പേര് വീണ്ടും ഫിൽട്ടറായി ഫിൽട്ടറായി ഇങ്ങനെ നമ്മൾ എക്സിസ്റ്റ് ചെയ്യാന്ന് പറയുന്നില്ല, അതിലോട്ട് വരും. അതിൽ ആരൊക്കെ ഉണ്ടാകുന്നുള്ളത് ദൈവം നിശ്ചയിക്കും, നമുക്കിപ്പോൾ പറയാൻ പറ്റില്ലെന്ന് പറയും. ഈ പറഞ്ഞതുപോലെ ഒരു ഒറ്റ cinema എന്ന ഉദ്ദേശത്തോടു കൂടി സിനിമയിലെത്തി ഇന്ന് ഒരുപാട് സിനിമകൾ കഴിഞ്ഞ് വരാനിരിക്കുന്ന സിനിമകൾ കയ്യിലുള്ള സിനിമയുടെ എല്ലാ മേഖലകളിലൂടെയും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന അജു വർഗീസിന് വീണ്ടും ആശംസകൾ പറഞ്ഞുകൊണ്ട് അജുവിന്റെ വിശേഷങ്ങൾ നമുക്ക് ഈ എപ്പിസോഡിനിടെ കേട്ടുകൊണ്ട് നല്ല തമാശകളുമായിട്ട് മുന്നിലേക്ക് പോകാം. Thank you. ബാ.
ഞാൻ രമേശ് പിഷാരടി ചേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെട്ട ഒരു കഥ പെട്ടെന്ന് പറയാം. അതായത് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ മലർവാടി കഴിഞ്ഞ് ചേട്ടാ ഈ 5 പേരും കൂടെ ചേട്ടൻ ഒന്നിച്ചു നിന്നാലല്ലേ ജനം അറിയുള്ളൂ.
ആ ഒരു അവാർഡ് നൈറ്റില് അതെ, ആ
അല്ല, അത് കഴിഞ്ഞിട്ട് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഞങ്ങൾ പോകും. cinema സംബന്ധമായി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും വലിഞ്ഞു കയറി ചെല്ലും. കാര്യം ഒറ്റയ്ക്ക് പോകുമ്പോഴല്ലേ നാണക്കേടുള്ളൂ, ഞങ്ങൾ 5 പേരുണ്ടല്ലോ.
അംഗമുണ്ട്.
മാത്രമല്ല ഈ വിനീത് കൊണ്ടുവന്ന പിള്ളേരെന്നുള്ളൊരു പരിഗണനയുണ്ട്. അപ്പൊ അത് ഞങ്ങൾ നന്നായി മുതലെടുത്തു. അപ്പൊ ഫ്രീ ഭക്ഷണം മാത്രമല്ല ഉദ്ദേശം, ആ ഒരു പരിചയപ്പെടലും എല്ലാം നിൽക്കുക. അങ്ങനെ ഞങ്ങൾ അനിൽ പനച്ചൂരാൻ ചേട്ടനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൊല്ലം കരുനാഗപ്പള്ളി.
ആ
അവിടെ ഞാനിങ്ങനെ നിൽക്കുമ്പം ഇന്ന് ഈ ഷോ എന്തുകൊണ്ട് ഇത്രയും പോപ്പുലാരിറ്റി ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണ്. അന്ന് രമേശ് ചേട്ടൻ സംസാരിക്കുന്ന ഞാൻ ആദ്യമായിട്ട് ലൈവ് കാണുക, TV വിയിലൂടെ അല്ലാതെ. അപ്പം ഞാൻ നമ്മൾ ഒരു ഇതിനു മുമ്പ് ഒരു സ്റ്റാൻഡപ്പ് കോമഡി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ഭയങ്കര മറ്റ് ഭാഷകൾ ഫോളോ ചെയ്യുന്ന ഒരാളല്ല. അന്നൊന്നും ഇത്ര ഇന്റർനെറ്റും ഇല്ല, അതുകൊണ്ട് നമുക്ക് ആക്സസും കുറവാണ്.
ഇല്ല,
ഈ നമ്മൾ ഇരുന്നിടത്തുനിന്ന് ഇരുന്നിടത്തുനിന്ന് അടുത്ത ടോപ്പിക് അടുത്ത ടോപ്പിക്, ഒരു പൊട്ടിച്ചിരി പൊട്ടിച്ചിരി പൊട്ടിച്ചിരി, അതായത് നമുക്ക് സിനിമയിൽ പോലും അല്ലെങ്കിൽ ഒരു സ്കിറ്റിൽ പോലും ഇല്ലാത്തൊരു പുതിയ വൈവിധ്യമാർന്ന ഒരു കലയാണ് ഞാൻ അന്ന് ആക്ച്വലി കണ്ടത്. അത് എൻ്റെ കണ്ണിൽ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗത്തെ നമുക്കുണ്ട് പല കലാരൂപങ്ങൾ ഇങ്ങനെ ഒറ്റയ്ക്ക് സിംഗിൾ പെർഫോമൻസസ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു റിഫൈൻഡ് ഇന്നത്തെ ഈ new gen version of standup comedy കേരളത്തിൽ ഫസ്റ്റ് ഞാൻ ലൈവ് കാണുന്ന അല്ലെങ്കിൽ ഇത്രയും ജനകീയമായി വന്നത് രമേശ് ചേട്ടനിലൂടെ ആയിരിക്കണം.
പക്ഷെ എനിക്ക് ആ പരിപാടി എനിക്ക് ഓർമ്മയുണ്ട്, അതിൽ നിങ്ങളുള്ളത് എനിക്ക് ഓർമ്മയില്ല.
ഞങ്ങളെ അന്ന് ആർക്കും അറിയില്ലല്ലോ, പക്ഷെ നിങ്ങളെ അറിയാമല്ലോ.
എനിക്ക് അന്ന് ഓർമ്മയുണ്ട്, നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള സുദർശന മാഷ്, പൊക്കം കുറച്ച് സുദർശന മാഷ സ്കിറ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രിൻസ് ഉണ്ട്, മരിച്ചുപോയി, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അനിൽ പനച്ചൂരാൻ ചേട്ടൻ തന്നെ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല.
ഇല്ല,
പക്ഷെ ആ പരിപാടി എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
അതിങ്ങനത്തെ ഒരു സ്റ്റേജ് ആയിരുന്നു ഏട്ടാ, ഇങ്ങനല്ല ഓഡിറ്റോറിയം.
എനിക്ക് ഓർമ്മയുണ്ട്, ഈ പറഞ്ഞ പരിപാടി ഓർമ്മയുണ്ട്.
അതായത് സ്റ്റേജ് ഇവിടെ ആണെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ഇച്ചിരി പടികൾ പോലെ.
ആ കാലത്ത് ഞാൻ അങ്ങനത്തെ പരിപാടി പിടിക്കില്ല, എറിഞ്ഞ കല്ലെത്തരുത്, നമ്മൾ അത്ര ദൂരെ നിന്ന് വേണം പരിപാടി ചെയ്യാനായിട്ട്. അങ്ങനെ നോക്കിയേ ചെയ്യുള്ളായിരുന്നു കേട്ടോ.
ആ.